പകയ്ക്കുന്നവർ മുൻപിലും തള്ളിയവർ മധ്യേയും മേശയൊരുക്കി എന്നെ മാനിച്ച സ്നേഹമേ. പകയ്ക്കുന്നവർ മുൻപിലും തള്ളിയവർ മധ്യേയും മേശയൊരുക്കി എന്നെ മാനിച്ച സ്നേഹമേ. യേശുവേ, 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 നന്ദി നന്ദി നാഥാ, അളവില്ല സ്നേഹത്തിനാ. നന്ദി നന്ദി നാഥാ, അളവില്ല സ്നേഹത്തിനാ. ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകളോർത്തിടുന്നു. ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകളോർത്തിടുന്നു. യേശുവേ, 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 നന്ദി നന്ദി നാഥാ, അളവില്ല സ്നേഹത്തിനാ. നന്ദി നന്ദി നാഥാ.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് തള്ളിക്കളഞ്ഞതിനെ പണിതെടുക്കുന്ന ദൈവം എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ശാന്തസുന്ദരമായ ഗ്രാമം കുമിടിക്, അവിടെ ഒരു വൃദ്ധനായ മനുഷ്യൻ പാർത്തിരുന്നു.
അയാളുടെ പേര് പൊപ്പയി എന്നാണ്. 100 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മുടി മഞ്ഞയേക്കാൾ വെളുത്തതായിരുന്നു. കൂനിയായിരുന്നു നടന്നത്. കൈകൾക്കൊക്കെ വിറയൽ സംഭവിച്ചിരുന്നു. ഗ്രാമവാസികൾ അദ്ദേഹത്തെ നോക്കി കളിയാക്കിയിരുന്നു. മാത്രമല്ല, പാവപ്പെട്ടവനും പ്രയോജനമില്ലാത്തവനും എന്ന് ഗ്രാമവാസികൾ മുദ്രയിട്ടിരുന്നു. താൻ നല്ല ആരോഗ്യമുണ്ടായിരുന്ന യൗവനക്കാരനായിരുന്നു. ആ സമയത്ത് തനിക്ക് ഒരു സ്വപ്നമുണ്ടായിരുന്നു. ഒരു അധ്യാപകനായി തീരണം എന്ന് മാത്രമല്ല, കുട്ടികളെയൊക്കെയും സഹായിക്കണമെന്നുള്ള ചിന്തയായിരുന്നു. ഈ സമയത്തായിരുന്നു മാതാപിതാക്കൾ മരണപ്പെട്ടത്. 15 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന യൗവനക്കാരൻ ആഹാരത്തിന് വേണ്ടി വയലിൽ ജോലി ചെയ്യേണ്ടി വന്നു. ഒരു യുവതിയും തന്നെ കല്യാണം കഴിക്കാൻ തയ്യാറായിരുന്നില്ല. സ്വന്തമായ ആഹാരത്തിന് വകയില്ലാത്ത നിനക്ക് ആര് പെണ്ണിനെ തരും എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്നു. അങ്ങനെ ഒരു ചെറിയ മൺകുടിലിൽ താൻ താമസമാക്കി. ആ ഗ്രാമത്തിന്റെ ഒരറ്റത്തായിരുന്നു തന്റെ പാർപ്പിടം. എല്ലാ രാവിലെയും വൃദ്ധൻ ഒരു തൊട്ടിയിൽ വെള്ളം എടുക്കുവാനായി പോകും. അതിനിടയിൽ ഒരു മരച്ചുവട്ടിൽ ഇരുന്ന് പഴയ കാലങ്ങളെ ഓർത്ത് പാട്ടുപാടുക പതിവായിരുന്നു. ഈ സമയത്ത് കുട്ടികൾ വട്ടം കൂടി നിന്ന് കളിയാക്കുകയും കല്ല് പറക്കി എറിയുകയും ചെയ്യുമായിരുന്നു. താൻ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നതിനാൽ അയാൾ ഒരു വിച്ച് ആയിരിക്കും എന്ന് പലരും സംസാരിച്ചു. അങ്ങനെ വളരെ കാലം കുടുംബമില്ലാതെ താമസിച്ചു. ഒരു ദിവസം ആ വില്ലേജിൽ ഒരു അസാധാരണമായ ഒരു സംഭവം നടന്നു. ഒരു യൗവനക്കാരി പട്ടണത്തിൽ നിന്നും അവളുടെ വല്യമ്മയെ കാണാനെത്തി ഗ്രാമത്തിലെത്തി. എഡോറ എന്നായിരുന്നു അവളുടെ പേര്. 18 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ചിരി മറ്റുള്ളവരുടെ ഹൃദയത്തെ അലിയിക്കുന്നതായിരുന്നു. ഗ്രാമത്തിലെ ചെറുപ്പക്കാർ അവളെ വിവാഹം കഴിക്കാനുള്ള അഭ്യർത്ഥനയുമായി വട്ടം കൂടി. എന്നാൽ അവളുടെ കണ്ണ് എല്ലാവരാലും അവഗണിക്കപ്പെട്ട ആ വൃദ്ധന്റെ മേലായിരുന്നു. എല്ലാവരും അത് കണ്ട് ഞെട്ടിപ്പോയി. എന്തിനാണ് ഈ യൗവനക്കാരിയായ യുവതി ഈ വൃദ്ധനെ സ്നേഹിക്കുന്നത്? എന്നാൽ അവൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. അവൾ പറഞ്ഞു, ഈ മനുഷ്യനുള്ള പ്രത്യേകതകൾ നിങ്ങൾക്കറിയില്ല. അങ്ങനെ ആ യുവതി മനുഷ്യനുമായി ജീവിതം ആരംഭിച്ചു. അവൾ ഗർഭവതിയായി ഇരട്ട കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഗ്രാമവാസികൾക്ക് എല്ലാം ഈ സംഭവം വിചിത്രമായി തോന്നി. ഒടുവിൽ ആ ദേശത്തിന്റെ നാടുവാഴി ഈ സംഭവം അറിയുകയും അവരെ വിളിച്ച് ആ ദേശത്തിന്റെ നല്ല ഭാഗത്ത് സ്ഥലം കൊടുക്കുകയും അവിടെ മനോഹരമായൊരു ഭവനം പണിയുകയും കുട്ടികൾക്ക് വേണ്ട വിദ്യാഭ്യാസത്തിനുള്ള ഒത്താശ നൽകുകയും ചെയ്തു. ഇതിൽ കുപിതരായ ജനങ്ങൾ നാടുവാഴിയുടെ അടുക്കൽ ചെന്ന് ചോദ്യം ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഈ ദേശത്തെ സ്നേഹം എന്തെന്ന് നിങ്ങളിൽ ആരും തന്നെ തെളിയിച്ചു തന്നിട്ടില്ല. നിങ്ങൾ അന്യോന്യം കുറ്റം പറയുകയും നല്ലവരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയും അവരെ ഇല്ലായ്മ ചെയ്യുവാനും അത്ര നിങ്ങളുടെ സമയം ചെലവഴിച്ചിട്ടുള്ളത്. എന്നാൽ പ്രായത്തിനല്ല, സ്നേഹത്തിനാണ് ഞാൻ വില കൽപ്പിക്കുന്നത്. അന്യോന്യം സ്നേഹിക്കണമെങ്കിൽ ഹൃദയവിശാലത ആവശ്യമാണ്. ഇടുങ്ങിയ ചിന്താഗതി കൊണ്ടൊന്നും നേടിയെടുക്കാൻ കഴിയില്ല. ആരാലും സ്നേഹിക്കപ്പെടാതെ അവഗണിക്കപ്പെട്ട ആ വൃദ്ധനെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുവാൻ ആ യുവതിക്ക് സാധിച്ചു. അതിന്റെ പരിണതഫലമായി ഞാൻ അവർക്ക് കൊടുത്ത സമ്മാനമാണിത്.
അതിൽ നിങ്ങൾ കുപിതരാകേണ്ട കാര്യമില്ല. മറ്റുള്ളവരെ സ്നേഹിപ്പാനും ബഹുമാനിപ്പാനും ആദരിക്കുവാനും നിങ്ങളും പോയി പഠിപ്പീൻ. ഈ കുടുംബത്തെ മാതൃകയാക്കി ജീവിക്കുക. ലജ്ജിതരായി ഗ്രാമവാസികൾ മടങ്ങിപ്പോയി. പ്രിയ ശ്രോതാക്കളെ, സ്നേഹമാണ് സകല അഖില സാരസം ഒഴിയില്ലെന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. ഒരുപക്ഷെ നിങ്ങൾക്കൊരാളെ സ്നേഹിപ്പാൻ സാധിച്ചില്ലെങ്കിലും അവരെ പകയ്ക്കരുത്, അവരെ കളിയാക്കരുത്. സ്നേഹം പുറമേയല്ല, അത് ഹൃദയത്തെ അന്തർഭാഗത്തു നിന്നും പുറപ്പെടേണ്ടതാണ്. ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെയാണ്. ലോകം മുഴുവനും നമ്മെ തള്ളിയാലും പഴിച്ചാലും ഉപദ്രവിച്ചാലും നമ്മുടെ ചാരെ വന്ന് നമ്മളുള്ള ഗുണഗണങ്ങളെ ലോകം മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മുടെ ഹൃദയത്തെ മനസ്സിലാക്കി നല്ല കർത്താവ് ഉണ്ട്. നമ്മുടെ അവസ്ഥകളെയൊക്കെ അകറ്റി നിത്യതയിൽ നല്ലൊരു അവകാശവും ഓഹരിക്കാരായി തീർക്കുവാൻ ദൈവം നമ്മോട് മനസ്സലിവ് കാട്ടിയിരിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തെ നിരാശയിൽ നിന്നും പ്രത്യാശയിലേക്ക് നടത്തുന്ന പ്രവീണികളായി തീരട്ടെ. ദൈവമായ കർത്താവ് ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.